ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Johnny, ഛെ, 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 മോശം മോശം മോശം. ഇത് ഞാൻ കൂടെ കൂടെ ഇവിടെ പറയാറുണ്ട് പറയാറുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും പറയും. ആ
അതിൻ്റെ ശരിക്കുള്ള അവതാരകനെ ഞാൻ വിളിക്കുകയാണ്.
ആ
ഒരു അവതാരമാണ്, എന്നാൽ നമ്മുടെ ഗ്രൂമറാണ്.
അതെ ആ
ശ്യാമപ്രസാദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
അതെ.
അദ്ദേഹത്തിനെ ഹൃദയപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുക.
യേ! ഇതെന്നെ ശ്യാം ചേട്ടാ സംഭവം എം ജി അങ്കിൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് പറയുന്നുണ്ട്.
അത് ഞങ്ങൾ മുതലക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു അമേരിക്കയിൽ.
അതൊന്ന് പറഞ്ഞു, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ. അത് അതെന്താ?
ഒന്നുമില്ല, പഴയൊരു സിനിമയിലെ ജോസ് പ്രകാശ് സാറ് മുതലക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുന്ന ഒരു സംഭവം,
ആ ആ
എന്നിട്ട് അതുമായിട്ട് സംസാരിക്കുന്നുണ്ട്, ഇന്ററാക്ഷൻ ഉണ്ട്.
അതിങ്ങനെ വെറുതെ
ആ അത് ഞങ്ങൾക്കും കേൾക്കണം, ഒന്ന് പറ ശ്യാം ചേട്ടാ.
പ്ലീസ്.
എന്ത് പറ്റിയടാ എന്റെ മക്കൾക്ക്, ഒരു ഉന്മേഷമില്ലല്ലോ. കേറി വാ, കമോൺ, ആ കേറി വാടാ വേഗം. ജോണി കൊതിയോ വാ വിളിച്ചിരിക്കുന്നോ? അതിൻ്റെ ഇന്നൊരു പ്രത്യേക ഭക്ഷണ സാധനം കൊടുത്തിട്ടുണ്ട്, ഇതുവരെ കഴിച്ചിരിക്കില്ല.
ആ
Come on all of you. അമ്പടാ, അവനെ ഒറ്റയ്ക്ക് അടിച്ചോണ്ട് പോയല്ലോ. അതിൻ്റെ ഒരു മുതലിങ്ങനെ എടുത്തോണ്ട് അങ്ങോട്ട് ഓടും.
ആ
ഞാൻ കൊടുക്കാൻ ഞാൻ കൊടുക്കാൻ എൻ്റെ മക്കൾക്ക് എന്ന് പറയുമ്പോൾ ഇട്ടങ്ങോട്ട് കൊടുക്കുമ്പോഴത്തേക്കും Johnny stop there bloody rascal, നിനക്ക് മാത്രം തിന്നാ മതിയോടാ, അവർ കൂടി കൊടുക്കടാ. എന്തായാലും പിങ്കി, നിനക്ക് ജോണിയെ പേടിയാണോ? അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വഴക്കൂടാന്ന് ജോണി.
ശ്യാമേടാ, നിങ്ങൾ ഈ ഗ്രൂമറെ നിങ്ങൾ കാണ പിള്ളേരെ നിങ്ങൾ കാണുന്ന ഒരാളൊന്നുമല്ല.
ആ എന്റെ
ഞാൻ രണ്ടു മാസം ഇപ്പൊ ഒന്നിച്ച്
അതെ അതെ
ഈശ്വര,
കഴി ഇത് വന്നതേ ഉള്ളൂ അവിടുന്ന്.
എന്താണേലും നല്ല ഒരു
Thank you.
അതെ ശ്യാം ചേട്ടാ, ഇങ്ങനെ ഒരു കഴിവ് ഞങ്ങൾ ഇപ്പഴാ തിരിച്ചറിഞ്ഞത്.
സെഗ്മെന്റ് ആയിരുന്നു. അതെ
ഇതൊന്നും അല്ല, ഇനിയുണ്ട്,
അപ്പൊ നമുക്ക് ഇന്ന്
ആണോ?
ഇടയ്ക്കിടയ്ക്ക് വരും.
ആ
നമുക്ക് ഇന്ന് തൊട്ട് മുതല ശ്യാം എന്ന് പേരിടാം.
അയ്യോ,
ഇതുവരെ ശ്യാം ഒരു മുതല ഒരു മുതലാന്നല്ലേ കേട്ടിട്ടുള്ളൂ.
ആ
അതെ,
ഇനി തൊട്ട് മുതല ശ്യാം.
മുതല ശ്യാംന്ന്.
അല്ല, ശ്യാം ഒരു മുതല.
ആ
അത് കൊള്ളായിരുന്നു.
അത് മതിയല്ലേ? ശ്യാം ഒരു മുതല.
ശോഭ, അതെ.
അപ്പൊ thank you Shyam ചേട്ടാ.
Thank you so much.
Okay.
Thank you.
അപ്പൊ all the best Johnny.
All the best.
അതെ
Thank you.
ഇറങ്ങൂ.
Rimi ചേച്ചി, ഇനി നമ്മൾ കാത്തിരുന്ന,
എന്തോ നീ അങ്ങനെ ഇരിക്കുമ്പോളേ ഒന്നിങ്ങനെ
ഞാൻ സമ്മതിക്കത്തില്ല അത്. അല്ല, ഈ വിളിയിൽ കാര്യമുണ്ട്.
ആ ആ
നമ്മൾ കാത്തിരുന്ന ആൾക്കാരിൽ ഒരാൾ ഒരാൾ എത്താൻ
ആ വരുന്നു
ആ
പോവാണ്. റിമി ചേച്ചി എവിടെ, റിമി ചേച്ചി എവിടെ അങ്ങനെ ചോദിച്ച് സ്വൈര്യം തരാതെ.
ആൻസറാ.
അല്ല, ആര്യൻകുട്ടന്നെ.
അല്ലല്ലല്ലല്ല, റിമി, അതെ, നമ്മുടെ ആര്യൻകുട്ടൻ എത്തുന്നു. Welcome Aryan on stage.
Yes,
Hello,
എത്ര നാളായി കണ്ടിട്ട്.
എന്റെ പൊന്നെ,
പിന്നെ
I miss you so much
thank you.
my bro, my chunk. എവിടെയായിരുന്നു നീ?
ഞാനോ ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആണോ? ഇടയ്ക്ക് വോയിസ് മെസ്സേജ് കിട്ടാറുണ്ട്. നിങ്ങൾ ഈ കാണുന്ന പോലെ നമ്മളിങ്ങനെ യു കെ, ഓസ്ട്രേലിയ വരെ നമ്മളിങ്ങനെ പാറി പറന്ന് ചില പുറത്തുനിന്ന് നോക്കുമ്പം ഓ എന്തൊരു ലാവിഷായിട്ട് ഇവരടി. പക്ഷെ അവിടെ ഓരോ ഹോട്ടൽ റൂമുകളിലും ഇരുന്ന് വെന്തുരുകിയിരുന്ന് കരയുന്ന ഒരാളെ നിങ്ങൾ, കാരണം വേറൊന്നുമല്ല, ചിലപ്പോ തൊണ്ട അടഞ്ഞിട്ടുണ്ടാവാം, ചിലപ്പോ അയ്യോ ഉറങ്ങിയില്ലയോ, നാളെ ചിലപ്പോ ഉറങ്ങാതെ പാടാൻ പറ്റും,
ആ.
അതിലേറെ ടെൻഷൻ.
ചിലപ്പോ നമുക്ക് ചിലപ്പോ എനിക്ക് ചില ശ്വാസം മുട്ടലൊക്കെ പ്രശ്നം, ചില തണുപ്പത്തൊക്കെ വരുമ്പോൾ ചില ചില പ്രശ്നങ്ങൾ വരും.
ആ
ഇതെല്ലാം അനുഭവിച്ച് താങ്ങാൻ പറ്റാത്ത സ്ട്രെസ്സൊക്കെ കയറി നമുക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ട്.
ആ.
പക്ഷെ നിങ്ങൾ നോക്കുമ്പോൾ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ Sydney, London bridge, ചിഞ്ചാ ചിഞ്ചാ അങ്ങനെ ഒരു മുഖേ കാണുന്നുള്ളൂ.
ഹാപ്പി ഇത്.
പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഇവന്റെ ഒരു കുഞ്ഞു മെസ്സേജ് വരും, റിമി ചേച്ചി തകർക്കുവാണോ അവിടെ? അതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട് കേട്ടാ.
പിന്നെ എം ജി അങ്കിളേ.
thank യുടാ മുത്ത, നീ എന്നെ ഓർത്തല്ല.
ഓ എം ജി അങ്കിളേന്ന്.
ആ
ഓഹോ, ഞാൻ കേട്ടില്ല. റിമി റിമിയെ നോക്കിക്കൊണ്ട് എന്നെ വിളിച്ചോ?
എടാ, ഞാൻ എങ്ങനെ ഇരിക്കുന്നു കുറച്ചുനാള് കണ്ടതിന് ശേഷം?
സുന്ദരിയായിരിക്കുന്നല്ലേ?
ആ ഓ
അതുപോലെ തന്നെ അല്ലേ? ഓക്കെ അല്ലേ?
ആ.
നിന്റെ ഒരു കാഴ്ചപ്പാടില് ഈ ഡ്രസ്സ് ഓക്കെ ആണോ? മുടി ഇതൊക്കെ ഓക്കെ ആണോ?
ആ
ഞാൻ നീ ഇന്ന് വരുന്ന കുറച്ച് സ്പെഷ്യലായിട്ട് ഒരുങ്ങിയിട്ടുണ്ടോ? ഓക്കെ ആണോ?
ഓ
നിന്റെ വർത്താനമൊക്കെ പോയോ?
അതല്ലേ, ഈ സ്ഥലത്ത് മാത്രം ഷാളി ഇവിടെ ഇല്ലേ?
ഏ
ഇവിടെ
അവൻ
കണ്ടോ, ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു ചേട്ടനാ ഇത്.
ഇല്ലല്ലോന്ന് ഷാള്.
എടാ, ഇത് സ്ലീവ്ലെസ് ടോപ്സ് കണ്ടിട്ടില്ലേ ഇങ്ങനെ?
ആ
ഓ
റിമിമോള് തന്ന വാച്ച് എവിടെ?
ആ അത് വീട്ടിൽ കിടക്കുക,
ആ
പോയോടാ എല്ലാം, ചാർജ് ഒന്നും ഇല്ല ഇതിന്.
ചാർജൊന്നും ഇല്ല, അതവിടെ ചത്തടക്കുക.
അയ്യോ, അതിനെ കൊന്നോ നീ ആ ചേച്ചി പോയപ്പോത്തേക്കും?
എത്രയോ ബ്രേക്ക് ഉണ്ട് നാട്ടു പോവാൻ, അതിനൊന്നും അച്ഛൻ പോയില്ല.
ആ ഇല്ല, അതെന്താ?
ഇല്ല, പോവാണെങ്കിലല്ലേ ആ വാച്ച് എടുത്തിട്ട് നമുക്ക് ചാർജൊക്കെ ഇടായിരുന്നു.
ഏ?
ഇതൊരു ബ്രേക്കിനും പോയിട്ടില്ല.
ശ്ശോ.
അതായത് വീട്ടിൽ അത് ചത്ത് കിടക്കാണ് പാവം വാച്ച്.
ആ
ആ പോകുന്നില്ല.
എന്നിട്ട് ഈ അച്ഛൻ നാട്ടിൽ പോകുന്നില്ല അതിനെ കുത്തിയിടാനായിട്ട്. മനസ്സിലായോ?
മക്കളെ ഏത് പാട്ടാ പാടുന്നേ?
എഞ്ചെങ്കിലൊരു കിടിലം പാട്ട്
ആ
ആഹാ.
ഏതാ അറിയോ?
ആ
ഉം.
ദൂരെ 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 പാറും മാനം
അടിപൊളി.
ഓ, മോഹൻലാൽ ഇങ്ങനെ കറക്കിക്കൊണ്ടൊക്കെ
അടിപൊളി.
ആ പിന്നെ സിനിമ നാടോടി, കൊല്ലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്.
വരുന്നല്ലേ? ഉം. ഓ
പിന്നെ music
S P S P
P
ആ S P Venkatesh sir, lyrics O N V Kurup sir, പിന്നെ പാടിയത് നമ്മുടെ
എഴുതിയത്
അണ്ണേ.
M G uncle.
M G uncle.
Okay.
Okay മോനെ,
പിന്നെ അഭിനയിച്ചത് മോഹൻലാൽ.
ആ
ഓ, എനിക്കിഷ്ടമാണോ?
ആ എനിക്ക് കാണണം എന്നൊക്കെ ഉണ്ട്.
പിള്ളേർക്കെല്ലാം ഉണ്ട്.
വിളിച്ചു തരും എം ജി അങ്കിൾ, വിളിച്ചു തരും ഫോണില്.
ഞാനിപ്പോ വിളിച്ചു,
പറയാൻ പറ്റില്ല, ചിലപ്പോ
ആണോ?
എടുക്കുന്നില്ല.
ഫിനാലേക്ക് വരാം. എത്ര പ്രാവശ്യം വന്നേക്കുന്നു അല്ലേ?
എന്നാ ശരി, ഈ പാട്ട് നമുക്കൊന്ന് അടിച്ചു പൊളിച്ചാലോ?
ഓ okay,
Okay,
All the best.
thank
all the
All the
you,
best.
best.
thank you.
തകർക്കണേ.
Oh.